ഹമാസിനെ അമർച്ച ചെയ്യുന്നതിനായി ഗാസയിൽ ആക്രമണം നടത്തിയ ഇസ്രയേലിനെതിരെ സമ്പൂർണ്ണ ഉപരോധ നീക്കവുമായി തുർക്കി. ഗാസയിൽ സമാധാനം കൊണ്ടുവരാത്ത പശ്ചാത്തലത്തിൽ ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും തുർക്കി വിച്ഛേദിച്ചതായി പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ പ്രഖ്യാപിച്ചു. നേരത്തെയും ഇസ്രയേൽ വിരോധം വെച്ചു പുലർത്തുന്നുണ്ടെങ്കിലും ഇതാദ്യമായാണ് ഉർദുഗാൻ കർശന നിലപാടിലേക്ക് നീങ്ങുന്നത്. സൗദി അറേബ്യ, അസർബൈജാൻ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയതിനു ശേഷമാണ് മാധ്യമപ്രവർത്തകരോട് തുർക്കി പ്രസിഡന്റ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ഓഫ് തുർക്കി ഭരണകൂടം ഇസ്രയേലുമായി ബന്ധം തുടരുകയോ വികസിപ്പിക്കുകയോ ചെയ്യില്ലെന്നും ഉർദുഗാൻ അടിവരയിട്ട് വ്യക്തമാക്കി. നെതന്യാഹുവിനെതിരെ ഇസ്രയേലിനകത്തുനിന്നും പ്രതിഷേധം ശക്തമാകവെയാണ് തുർക്കിയും നിലപാട് പ്രഖ്യാപിക്കുന്നത്. തങ്ങളുടെ ഭരണസഖ്യം ഇസ്രയേലുമായുള്ള ബന്ധം വിച്ഛേദിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഭാവിയിലും തങ്ങൾ ഈ നിലപാട് നിലനിർത്തും. റിപ്പബ്ലിക് ഓഫ് തുർക്കി എന്ന നിലയിലും അതിന്റെ സർക്കാർ എന്ന നിലയിലും ഞങ്ങൾ നിലവിൽ ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിരിക്കുന്നു. ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവാദിത്തം തെളിയിക്കാൻ തുർക്കി ആവുന്നതെല്ലാം ചെയ്യുമെന്നും ഉർദുഗാൻ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ വർഷം മുതൽ തന്നെ തുർക്കി ഈ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രയേൽ കാര്യമായ പരിഗണന തുർക്കിക്ക് നൽകാറുമില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയപ്പോൾ മുതൽ സമാന നിലപാടിലാണ് തുർക്കി. കഴിഞ്ഞ വർഷം തങ്ങളുടെ അംബാസഡറെ ഔപചാരികമായി തിരിച്ചു വിളിച്ചിരുന്നെങ്കിലും ടെല്ലവീവിലെ തുർക്കി നയതന്ത്ര ദൌത്യം അവസാനിപ്പിച്ചിരുന്നില്ല. ഇതിനിടെ പ്രാദേശിക സുരക്ഷാ ഭീഷണികൾ ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ കഴിഞ്ഞ വർഷം അങ്കാറയിലെ തങ്ങളുടെ എംബസി ഒഴിപ്പിച്ചിരുന്നു. അതുകൊണ്ടുതന്നെ ഇപ്പോഴത്തെ പ്രഖ്യാപനം പ്രത്യക്ഷത്തിൽ ഇസ്രയേൽ നയതന്ത്രത്തിൽ കാര്യമായ മാറ്റം വരുത്തില്ലെന്ന് ഉറപ്പാണ്. ഈ വർഷം ആദ്യം പലസ്തീനെ പിന്തുണച്ച അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരായി ഫയൽ ചെയ്ത വംശഹത്യാ കേസിലും തുർക്കി ഇടപെടൽ നടത്തിയിരുന്നു. ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും കയറ്റുമതി ചെയ്യുന്നത് തടയാൻ ലക്ഷ്യമിട്ട് നവംബർ ആദ്യം ഐക്യരാഷ്ട്രസഭയിൽ തുർക്കി ആരംഭിച്ച ആയുധ ഉപരോധത്തിന് 52 രാജ്യങ്ങളും 2 അന്താരാഷ്ട്ര സംഘടനകളും പിന്തുണ അറിയിച്ചതായി ഉർദുഗാൻ പറഞ്ഞു. നേരത്തെ ഗാസയിലെ കശാപ്പുകാരനെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വിശേഷിപ്പിച്ചുവെന്നും പറഞ്ഞ് ഉർദുഗാൻ രംഗത്തു വന്നിരുന്നു. ഒക്ടോബർ 7 മുതൽ കൊലയാളി ഭരണകൂടമായ ഇസ്രയേൽ കൂട്ടക്കൊല ചെയ്ത പതിനായിരക്കണക്കിന് ആളുകളെ ഞാൻ ദുഃഖത്തോടെ ഓർക്കുന്നുവെന്നും ജീവിത പങ്കാളികളെയും കുട്ടികളെയും കുടുംബങ്ങളെയും നഷ്ടപ്പെട്ട ഹൃദയം തകർന്ന ഗാസയിലെയും പലസ്തീനിലെയും ലബനാനിലെയും സഹോദരീ സഹോദരന്മാർക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്നുവെന്നുമാണ് അന്ന് ഉർദുഗാൻ പറഞ്ഞത്. അതിനിടെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും അടിച്ചമർത്തുന്ന നെതന്യാഹുവിന് സ്വന്തം നാട്ടിൽ ശത്രുക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിനെതിരെ അതിശക്തമായ രോഷം ഇസ്രയേലിൽ ഉടലെടുത്തിരുന്നു. രാഷ്ട്രീയമായ പ്രതിസന്ധികളേറെയാണ്. ഇതിനിടെയാണ് നെതന്യാഹുവിന്റെ മകന്റെ തുറന്നുപറച്ചിലേറെ സജീവ ചർച്ചയാകുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ ഇസ്രയേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബത്ത് ഗൂഢാലോചന നടത്തുന്നുവെന്ന ആരോപണവുമായി മകൻ യായിർ നെതന്യാഹുവാണ് രംഗത്ത് വന്നത്. ഏജൻസി ഇസ്രയേൽ സൈനികരെയും ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് നടപടികളിലൂടെയും മറ്റും വേട്ടയാടുകയും ചെയ്യുന്നതായി യായിർ ആരോപിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമായി നിരവധി വിവാദങ്ങൾ തലപൊക്കുന്നതിനിടെയാണ് യായിർ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ മകൻ തന്നെ ഓഫീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന അവസ്ഥ വന്നതോടെ ഇസ്രയേൽ വിരുദ്ധ മാധ്യമങ്ങളെല്ലാം വലിയ തോതിൽ ഇത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയാണ് യായിർ നെതന്യാഹുവിന്റെ ആരോപണങ്ങൾ പുറത്തുവന്നതും. News desk, Keralakaumudi.